അപ്പോൾ നാട്ടുകാർ അങ്ങനെയാണ് അവരുടെ ആശങ്ക പങ്കുവെക്കുന്നത്. ആ മേഖലയിൽ സ്കൂളുകളൊക്കെ നേരത്തെ വിട്ടിരുന്നു, അങ്കണവാടികളിൽ നിന്നും കുട്ടികളെ വിട്ടിരുന്നു. അങ്ങനെ ജാഗ്രതാ നടപടികളൊക്കെ അധികൃതർ സ്വീകരിച്ച് വരുന്നുണ്ട്. ആളുകളൊക്കെ ഈ ശബ്ദം കേട്ട കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. റവന്യൂ വകുപ്പ് അധികൃതർ അവിടെ എത്തി ഇപ്പോൾ വിവരശേഖരണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാകുന്നത്. ജില്ലാ ഭരണകൂടം തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. ആളുകളെ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അവർ തന്നെ ഇക്കാര്യങ്ങളൊക്കെ സ്ഥിരീകരിക്കുന്നുണ്ട്. ജില്ലാ കളക്ടറുടെ ഒരു വാർത്താക്കുറിപ്പ് ഇതിനു മുൻപ് പുറത്ത് വന്നിരുന്നു. അവിടെ സ്വീകരിച്ചിരിക്കുന്ന നടപടികൾ ഔദ്യോഗികമായി തന്നെ ജില്ലാ ഭരണകൂടം വിശദീകരിക്കുന്നുണ്ട്. ഏതൊക്കെ മേഖലകളിലാണ് ഇത്തരത്തിൽ ആളുകൾ പരിഭ്രാന്തിയിൽ ഉള്ളത്, അവിടെ നിന്നൊക്കെ ആളുകളെ ഒഴിപ്പിക്കും എന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് അടുത്ത് താമസിക്കുന്ന ഒരു രഘുനാഥൻ നമ്മോടൊപ്പം ടെലിഫോണിൽ ചേരുന്നുണ്ട്. ശ്രീ രഘുനാഥൻ, ഈ അവിടെയും ഇത്തരത്തിൽ ഈ പ്രകമ്പനം കേട്ടു, ശബ്ദം കേട്ടു എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഉഗ്രശബ്ദമായിരുന്നോ? താങ്കളത് കേട്ടിരുന്നോ ശ്രീ രഘുനാഥൻ?
കേട്ടിരുന്നു. കാരണം ഉഗ്രശബ്ദമല്ല, നമുക്കറിയാം. ഞാൻ ഈ ഭൂമിയെക്കുറിച്ച് ഞാൻ അധ്യാപകനാണ്. അതുകൊണ്ട് തന്നെ ഈ ചഞ്ചലഭൂമി, അതായത് ഭൂമിയുടെ അടിയിലുണ്ടാകുന്നതിനെ കുറിച്ചൊക്കെ എനിക്കൊരു ധാരണയുള്ളത് കൊണ്ട് അത് വലിയ പ്രകമ്പന ശബ്ദമല്ല. പക്ഷെ പ്രഭവ കേന്ദ്രം ഇവിടെ അല്ലെന്ന് ബോധ്യമായി. പക്ഷെ അത് അടിയിൽ നിന്ന് വരുന്ന ശബ്ദം. അപ്പൊ എന്റെ മുന്നിൽ ഒരു ഇന്ത്യൻ ഗ്യാസ് ഏജൻസിയുടെ ഒരു ആൾ വന്നിരുന്നു. അയാൾ ഞാൻ ഈ സ്റ്റെപ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ പുള്ളിയോട് ഞാൻ പറഞ്ഞു, ഈ ശബ്ദം അത്ര സുഖമുള്ള ശബ്ദമല്ലല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആ പുറത്തൊന്നുമല്ല, ട്രക്കും കാണും, റോഡ് കുറച്ച് മുന്നിൽ ട്രക്ക് കാണും. ട്രക്കിന്റെ ശബ്ദമൊന്നുമല്ല. അപ്പോൾ ചെറിയതായിട്ട് മുകളിലത്തെ അപ്സ്റ്റെയറിന്റെ മേളിൽ ജനൽ തുറന്നു കിടക്കുന്ന ജനൽ ചെറിയൊരു ശബ്ദം ഉണ്ടായി. അത് കവിഞ്ഞ് വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ വലിയ ചെറിയൊരു ശബ്ദം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പേടിപ്പിക്കുന്ന ഇത് സ്വാഭാവികമായിട്ടും ഭൂമിയുടെ അടിയിൽ ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾ നോർമലായിട്ട് ഉണ്ടാവും. അത് ആളുകൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് അത് എപ്പോഴും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതിപ്പോ അവിടുത്തെ പ്രഭവ കേന്ദ്രത്തിലേ ഉള്ളൂ പ്രശ്നമുള്ളൂ. ഇവിടെ അത്രത്തോളം പ്രശ്നം ഉണ്ടാവുന്ന തരത്തിലല്ല. ഇത് എനിക്കിത് അറിയാവുന്നുണ്ട്. പേടിപ്പിക്കേണ്ട ഒരു സംഭവം ഇതിനകത്ത് ഉണ്ടെന്ന് തോന്നുന്നില്ല.